ഒരു ഫ്രണ്ടിൻ്റെ ബാപ്പാൻ്റെ വല്യാപ്പയുണ്ട്. ആളെപ്പറ്റി അവൻ്റെ ബാപ്പ പണ്ട് പറഞ്ഞു തന്ന ഒരു കഥയാണിത്. ആള് പണ്ടിവിടെ വ്യാപാരാവശ്യങ്ങൾക്കൊരു കടയും വീടുമെടുത്ത് ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന സമയം. ആഴ്ചയിൽ 2 തവണ മാത്രമാണ് വീട്ടിലേക്കുള്ള പോക്കുവരവ്. വല്യാപ്പ താമസിച്ചിരുന്ന ഏരിയ മൊത്തം തട്ടാന്മാരാണ്. ഒരു തീപിടുത്തത്തിലോ മറ്റോ 2 കടകളും വീടും കത്തിപ്പോയ ശേഷം ചിലരൊക്കെ അവിടുന്ന് ഒഴിഞ്ഞുപോയി. ബാക്കി കുറേ തട്ടന്മാർ അവിടെ ഉണ്ടായിരുന്നെങ്കിലും ഒരു വീട്ടിൽ മാത്രം ആൾതാമസമുണ്ടായിരുന്നില്ല. അവിടെ താമസിച്ചവർക്ക് ചില ശല്യങ്ങളുണ്ടായിരുന്നെന്നാണ് പറയപ്പെടുന്നത്. ആ വീട്ടിലേക്കാണ് ധൈര്യശാലിയും മതപണ്ഡിതനുമായ വല്യാപ്പ ചെന്ന് താമസം തുടങ്ങിയത്. ഇടയ്ക്ക് രാത്രികളിൽ വാതിലൊരു മുട്ട് കേൾക്കാമെന്നല്ലാതെ വല്യാപ്പയ്ക്ക് ഒരു ശല്യവും അതുവരെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഒരു നോമ്പുകാലം കഴിയുന്നിടം വരെ. വല്യാപ്പൻ്റെ വീട്ടിൽ വല്യമ്മയും മക്കളും പിന്നെ അവരുടെ ഒരു അനുജത്തിയുമാണ് ഉണ്ടായിരുന്നത്. ആ നോമ്പുകാലത്താണ് വല്യമ്മയുടെ അനുജത്തിയുടെ ഭർത്താവ് ബോംബെയിൽ നിന്ന് നാട്ടിലേക്ക് വന്ന് സെറ്റിലാവുന്നത്. ആ സമയം അനിയത്തി ഭർത്താവിൻ്റെ വീട്ടിലേക്ക് താമസം മാറി. ഈ സമയം കച്ചവടത്തിന് തിരക്ക് കാരണം വല്യാപ്പയ്ക്ക് ഒട്ടും വീട്ടിലേക്ക് വരാൻ പറ്റാതെയുമായി. അങ്ങനെ വല്യമ്മ മക്കളെ അനുജത്തിയുടെ വീട്ടിലാക്കിയിട്ട് വല്യാപ്പയുടെ കൂടെ ചെന്ന് താമസം ആരംഭിച്ചു. നോമ്പുകാലത്തിനും ഒരു പ്രത്യേകതയുണ്ട്. ഈ സമയത്ത് പടച്ചവൻ നരകത്തിൻ്റെ വാതിലുകൾ കൊട്ടിയടച്ചിരിക്കുകയായിരിക്കും. പിശാചുക്കളൊന്നും ഭൂമിയിൽ കാണില്ല. വല്യാപ്പ ദൂരെയുള്ള ചന്തകളിലേക്ക് ചരക്കെടുക്കാൻ പോകുമ്പോൾ രാത്രികളിൽ വല്യമ്മ അവിടെ ഒറ്റയ്ക്കായിരിക്കും. അപ്പോഴൊന്നും വല്യമ്മയ്ക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. നോമ്പ് കഴിഞ്ഞുള്ളൊരു രാത്രി വല്യമ്മ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ തീരുമാനിച്ചിരുന്നതിൻ്റെ തലേന്നാണ് കഥയിലെ സംഭവം നടക്കുന്നത്. അന്ന് വല്യാപ്പ ചന്ത കഴിഞ്ഞ് വന്നപ്പോൾ സമയം 12ആയി. ക്ഷീണം കാരണം വല്യാപ്പ നേരത്തെ ഉറങ്ങിയെങ്കിലും ഉറക്കം മുറിഞ്ഞതുകൊണ്ട് വല്യമ്മയ്ക്കൊട്ടും കിടക്കാൻ സാധിച്ചില്ല. അവരങ്ങനെ ഓരോ പ്രാർത്ഥനകളൊക്കെ ചൊല്ലി എങ്ങനെയെങ്കിലും നേരം വെളുക്കാനായി കാത്തിരുന്നു. വെളുപ്പിനെ ഏതാണ്ട് 3 മണിയായി കാണും. എപ്പോഴും മയങ്ങിപ്പോയി വല്യമ്മ പെട്ടെന്ന് എന്തോ ഒരു വലിയ ശബ്ദം കേട്ടാണ് ചാടിയെഴുന്നേറ്റത്. ചെവിയോർത്തപ്പോൾ അവർക്ക് മനസ്സിലായി ആരോ വാതിലിൽ മുട്ടുകയാണ്. വല്യമ്മ എഴുന്നേറ്റ് വിളക്ക് കൊളുത്തി നോക്കിയപ്പോൾ വല്യാപ്പ നല്ല സുഖമായിട്ട് കൂർക്കം വലിച്ചുറങ്ങുന്നു. വല്യാപ്പയെ ഉണർത്താൻ നിന്നില്ല. അവർ പതുക്കെ മുൻവാതിലിൻ്റെ അടുത്തേക്ക് ചെന്നു. അന്നത്തെ കാലമെന്ന് പറയുമ്പോൾ ഇന്നത്തേതുപോലെയുമല്ല, അല്പം കൂടി സുരക്ഷിതത്വമുണ്ടായിരുന്നു. പിന്നെ സ്വന്തം നാടും ചുറ്റും പരിചയക്കാരും. വല്യമ്മ ഒട്ടും പേടിക്കാതെ ചെന്ന് വാതിൽ തുറന്നു. പക്ഷേ പുറത്ത് ആരുമുണ്ടായിരുന്നില്ല. വല്യമ്മ പുറത്തേക്കിറങ്ങി വിളക്ക് നീട്ടി നോക്കി. ഇല്ല, ഒരു ഈച്ച പോലും ആ പ്രദേശത്തെങ്ങുമില്ല. തോന്നിയതായിരിക്കും. വല്യമ്മ വേഗം വാതിലടച്ചകത്തേക്ക് കയറി. ഇല്ല, തോന്നിയതല്ല. വല്യമ്മ വാതിലടച്ച് തിരിഞ്ഞതും പെട്ടെന്ന് വീണ്ടും മുട്ട് കേൾക്കുന്നു.
ഇതെന്ത് പാട്? ദേഷ്യം മറച്ചു വയ്ക്കാതെ വല്യമ്മ പിറുപിറുത്തു. വീണ്ടും വാതിലിന് പിന്നിൽ ചോദിച്ചു, ആരാ, എന്താ വേണ്ടത്? പുറത്തുനിന്ന് മറുപടിയില്ല. പക്ഷേ വീണ്ടും 3 തവണ മുട്ടി. ആരാന്നല്ലേ ചോദിച്ചത്? അപ്പോൾ പുറത്തുനിന്ന് മറുപടി വന്നു, തട്ടാനാണ്. ആ ഒരു വാക്ക് മാത്രം. പക്ഷേ വല്യമ്മയ്ക്ക് സമാധാനമായി. പുറത്ത് ആരോ ഉണ്ടല്ലോ. ആ ഭാഗത്ത് കുറേ തട്ടാന്മാരുണ്ട്. അതിൽ എല്ലാവരുമായും വല്യാപ്പയ്ക്ക് നല്ല ബന്ധവുമാണ്. അവരിൽ ആരെങ്കിലും എന്തെങ്കിലും അത്യാവശ്യത്തിന് വന്നതായിരിക്കും. വല്യമ്മ വേഗം ചെന്ന് വാതിൽ തുറന്നു. പക്ഷേ തുറന്നതും ആ കാഴ്ച കണ്ട വല്യമ്മയുടെ ജീവൻ പോയി. ആ പടിക്കൽ ഒരു മൃതദേഹം പൊതിഞ്ഞു കിടത്തിയിരിക്കുന്നു. അള്ളാ എന്ന് അലറി വിളിച്ചുകൊണ്ട് അവർ ബോധം കെട്ട് വീണു. വിളി കേട്ട് വല്യപ്പ ഉണർന്നു നോക്കുമ്പോൾ അടുത്ത് വല്യമ്മയില്ല. മുൻവശത്തേക്ക് ചെന്നപ്പോൾ അവിടെ വാതിൽ തുറന്നു കിടക്കുന്നു. ആളെ അവിടെങ്ങും കാണാനുമില്ല. വല്യപ്പ ഉടനെ ടോർച്ചും കത്തിച്ചിറങ്ങി അയൽക്കാരനെ ചെല്ലനെയും സഹായത്തിന് വിളിച്ചു. രണ്ടുപേരും കൂടെ തിരിഞ്ഞു ചെന്നപ്പോൾ കണ്ട കാഴ്ച വല്യമ്മ ബോധമില്ലാതെ റോഡിലൂടെ നടക്കുന്നതാണ്. വല്യാപ്പ ചെന്ന് വിളിച്ചപ്പോഴേക്കും വല്യമ്മയ്ക്ക് ബോധം വന്നു. പക്ഷേ പടിക്കൽ ആ മയ്യത്ത് കണ്ട ബോധം പോയത് മാത്രമേ തങ്ങൾക്ക് ഓർമ്മയുള്ളൂ. പിന്നീട് നടന്നതൊന്നും ഓർമ്മയില്ലെന്ന് വല്യമ്മ പറഞ്ഞു. ആ വഴിയുടെ അറ്റം കായലായിരുന്നു. എന്തായാലും പിറ്റേന്ന് തന്നെ വല്യപ്പ വല്യമ്മയെ വീട്ടിലേക്ക് പാക്ക് ചെയ്തു. വീട്ടിലെത്തി 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ വല്യമ്മയുടെ പേടിയും മാറി. പക്ഷേ ഇതങ്ങനെ വെറുതെ വിടാൻ വല്യപ്പ തീരുമാനിച്ചിട്ടില്ലായിരുന്നു. വല്യപ്പ കാത്തിരുന്നു അതിനിട്ടൊരു പണി കൊടുക്കാൻ. കൃത്യം ഒരാഴ്ച കഴിഞ്ഞ ദിവസമാണ് അത് വീണ്ടും വന്നത്. ആ വെളുപ്പിന് 3 മണിക്ക് മുട്ടുകേട്ടിട്ട് വല്യപ്പ ഉണർന്നു. വല്യമ്മ ചെയ്തതുപോലെ തന്നെ വല്യപ്പ വേഗം ചെന്ന് വാതിൽ തുറന്ന് പുറത്തേക്ക് നോക്കി. പക്ഷേ ഒന്നും കണ്ടില്ല. അല്പനേരം നോക്കി നിന്ന ശേഷം വല്യപ്പ കതകടച്ച് അകത്തേക്ക് കയറി അടുത്ത മുട്ടിനായി കാത്തിരുന്നു. മിനിറ്റുകൾ കഴിഞ്ഞതും അടുത്ത മുട്ടെത്തി. ആരാ? തട്ടാനാ. വല്യപ്പയുടെ ചോദ്യത്തിന് പുറത്തുനിന്ന് സെയിം മറുപടി വന്നു. നീ തട്ടാൻ തന്നെയാ വന്നിരിക്കണത് എനിക്കറിയടാ ഹമുക്കേ എന്നും മനസ്സിൽ പറഞ്ഞുകൊണ്ട് വല്യപ്പ വാതിലിനരികിൽ നേരത്തെ റെഡിയാക്കി വച്ചിരുന്ന ഒരു ചെറിയ കുംഭമെടുത്തു. എന്നിട്ട് എന്തോ പ്രാർത്ഥനകളൊക്കെ ചൊല്ലി ആ കുംഭത്തിന് മേൽ ഊതിയിട്ട് വാതിൽ തുറന്നു. പ്രതീക്ഷിച്ച പോലെ തന്നെ ദേ കിടക്കുന്നു നല്ല ഒന്നാം തരം ഒരു മയ്യത്ത്. ഫ്രഷ് വെള്ള തുണിയൊക്കെ ഉടുത്തിട്ട്. വല്യപ്പ സമയം കളഞ്ഞില്ല. മയ്യത്ത് പ്രതീക്ഷിച്ചതുപോലെ പേടിച്ചതുമില്ല. കയ്യിലിരുന്ന കുംഭമെടുത്ത് നല്ല ശക്തിയിൽ ആ മയ്യത്തിന് നേരെ ആഞ്ഞെറിഞ്ഞു. വലിയൊരു ശബ്ദത്തോടെ കുംഭം അതിൻ്റെ മേലെ വന്ന് വീണു. അതിനകത്തുണ്ടായിരുന്ന ഭസ്മമൊക്കെ അവിടമാകെ പറന്നു നിറഞ്ഞു. പെട്ടെന്ന് എവിടെന്നോ എന്തോ ഒരു അലർച്ചയും കേട്ടു. ഭസ്മമൊക്കെ അടങ്ങി. വല്യാപ്പ വിളക്കിൻ്റെ തിരി നീട്ടി നോക്കിയപ്പോൾ അവിടെ ഒരു മയ്യത്തുമില്ല, വെള്ളത്തുണിയുമില്ല. മൂപ്പര് വാതിലടച്ച് പോയി സുഖമായിട്ട് കിടന്നുറങ്ങി. അതിനുശേഷം വളരെ കാലത്തോളം വല്യാപ്പയും കുടുംബവും അവിടെ താമസിച്ചുണ്ടെങ്കിലും പിന്നീട് ഒരു തവണ പോലും ഒരു മുട്ടോ മറ്റെന്തെങ്കിലും ശല്യങ്ങളോ അവിടെ ഉണ്ടതായി പറഞ്ഞു കേട്ടിട്ടില്ല.